ലക്ഷ്മി ദേവി വസിക്കുന്ന 5 ഇടങ്ങൾ. സ്കന്ദപുരാണത്തിലും വെങ്കടാചല മഹാത്മ്യത്തിലും ലക്ഷ്മി ദേവിയെ ബ്രഹ്മാവിന്റെ അമ്മയായിട്ടാണ് വാഴ്ത്തുന്നത്. മഹാവിഷ്ണുവിന്റെ പത്നിയും ദൈവിക ഊരുവും ഭഗവതിയാണ്. പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും രൂപാന്തരപ്പെടുത്താനും ഭഗവാനെ സഹായിക്കുന്നത് ഭഗവതിയാണത്രേ. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമാണ് ലക്ഷ്മി ദേവി. ലക്ഷ്മി എന്നാൽ ഐശ്വര്യം എന്നാണ് അർത്ഥം. താമരപ്പൂവ്. പിങ്ക് നിറത്തിലുള്ള താമരയാണ് ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടം. പരിശുദ്ധിയുടെ പ്രതീകമാണ് താമര. ശുദ്ധമായതോ മലിനമായതോ ആയ ജലത്തിൽ താമര വളരും. നല്ലതോ മോശമായതോ ആയ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ പരിശുദ്ധിയെ താമര പ്രതികരിക്കുന്നു. നന്മയും സമൃദ്ധിയും പൂവണിയുമെന്നും ചുറ്റുപാടിൽ തിന്മ ബാധിക്കരുതെന്നും ഇത് ഓർമ്മപ്പെടുത്തുന്നു. താമരപ്പൂവ് പൂജയ്ക്കും ആരാധനയ്ക്കും വ്യാപകമായി ഉപയോഗിക്കാത്ത പൂവാണ്. ദേവിയെ താമരപ്പൂ അണിയിക്കുന്നതും മഹാവിഷ്ണുവിന് താമരപ്പൂ സമർപ്പിക്കുന്നതും പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. താമരപ്പൂവിനെ ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. പാരമ്പര്യമായും മതപരമായും ആചാരങ്ങളിലും ശില്പങ്ങളിലും താമരയ്ക്ക് പ്രമുഖ സ്ഥാനമുള്ളത് ദേവി താമരയിൽ വസിക്കുന്നു എന്ന വിശ്വാസത്തിലാണത്രേ. കൂവളത്തിലയുടെ മറുവശത്ത്. ശിവാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഇലയാണ് കൂവളത്തില. ഇതിന്റെ പിറകിലായി ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് വിശ്വാസം. കൂവളത്തില ഇല്ലാതെ ശിവപൂജകൾ പൂർണ്ണമാകില്ലത്രേ. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ 3 കാലങ്ങൾ പോലെ മനുഷ്യന്റെ 3 ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്ന സാത്വ, രജ, തമസ് എന്നിവയിലെ പാപങ്ങൾക്ക് കൂവളത്തില കൊണ്ട് പൂജ ചെയ്താൽ പരിഹാരമാകുമത്രേ. ആനയുടെ നെറ്റി. ആനയുടെ നെറ്റിയിൽ ഉയർന്നിരിക്കുന്ന 2 ഭാഗങ്ങളെ ഗജകുംഭം എന്നാണ് പറയുന്നത്. ഈ 2 ഭാഗങ്ങൾക്കും നടുവിൽ ഉയർന്നിരിക്കുന്ന ഭാഗത്ത് ലക്ഷ്മി ദേവി കുടിയിരിക്കുന്നു എന്ന് വിശ്വാസം. ക്ഷേത്രങ്ങളിൽ ആനകളെ വളർത്തുന്നതും ഉത്സവ ഘോഷയാത്രകളിൽ ആനകളെ ഉൾപ്പെടുത്തുന്നതിന്റെയും പിന്നിലുള്ള കാരണമിതാണത്രേ. ആനയെ ജോലി, പ്രവർത്തനം, ശക്തി, ജലം, മഴ, ഫലഭൂയിഷ്ഠത എന്നിവയുടെ പ്രതീകമായിട്ടാണ് കരുതുന്നത്. പശുവിന്റെ പിറകിൽ. പശുവിന്റെ പിറകിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന വിശ്വാസം. പശുവിനെ പരിപാലിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർക്ക് ഐശ്വര്യവും ധനവും ഉണ്ടാകും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആരാധനയുടെ ഭാഗമായി മഞ്ഞൾ ചാലിച്ച് പശുവിനെ പൂശാറുണ്ട്. ഇത് ലക്ഷ്മി പൂജയുടെ ഭാഗമാണ്. മനുഷ്യരുടെ വിരലറ്റം. അവരവരുടെ കഴിവും പ്രയത്നവും അനുസരിച്ച് ലക്ഷ്മി ദേവി മനുഷ്യരുടെ വിരൽത്തുമ്പിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. രാവിലെ ഉണരുമ്പോൾ കൈവിടർത്തി വിരലുകൾ കണി കാണുന്നത് ലക്ഷ്മി ദേവിയെ കാണുന്നതിന് തുല്യമാണെന്നും ഇത് ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തുമെന്നും വിശ്വാസം.